ഇന്നലെ വന്ന കുഞ്ഞാമ്മയും കുട്ടികളൊക്കെ പറഞ്ഞിട്ടില്ലേ ഇജ്ജ്? ഓൽക്കൊക്കെ റസിയനെക്കാട്ടിലും ഇഷ്ടം പൂമോളോടാണ്.
അതെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ മനസ്സിലാക്കാണ്ടോ, ഓല് വന്നത് തൊട്ട് പോണ വരെ പൂമോളെ വർത്താനം തന്നെ എപ്പോഴും പറഞ്ഞു കൊടുക്കണേ.
അതൊക്കെ ശരിയാവും. പക്ഷെ റസിയാത്ത നേരെ തിരിച്ചാ പറയണത്. ഇതുവരെ റസിയാത്താൻ്റെ ഒപ്പം ആവണില്ലല്ലോ ആവണില്ലല്ലോ എന്നാ പറഞ്ഞ് കളിയാക്കിയത്. ഇപ്പൊ പറയണത് കുടുംബത്തിന് മാനക്കേടായിന്നാ.
ആ ഓളത് പോട്ടെ, ഓളതും അതിനപ്പുറമൊക്കെ പറയും. ഞാൻ ഇപ്പം അതല്ല, ഏതായാലും ഒക്കെ ഞാൻ വിചാരിച്ചതേപോലെ തന്നെ ആയല്ലോ. ഇനി ഉമ്മയും കൂടി വന്നിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോയോക്കാം. ഉമ്മാനെ വിളിച്ചിട്ട് കിട്ടിയോ?
ഇമ്മ റസിയത്താനെ കാണാൻ വേണ്ടി വരാൻ വേണ്ടി ഒരുങ്ങിയതേന്നു. അപ്പോഴാണ് അമിനമ്മായിക്ക് വജ്ജാന്ന് പറഞ്ഞപ്പോ അങ്ങോട്ടന്നെ തിരിച്ചു പോയി. ഇതറിഞ്ഞപ്പോ ഇന്നിങ്ങോട്ട് എന്തായാലും വരുന്നുണ്ട്.
ഏതായാലും ഇമ്മ വരട്ടെ, പൂമോളമ്മാന്റെ മുഖത്തെ സന്തോഷവും സങ്കടമൊക്കെ കാണാലെന്ന്. ഏതായാലും ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക്.
ഏയ് ഇന്നലെ വന്നേ കുഞ്ഞമ്മാക്കേ ഇത്ര നീളെന്നല്ല നാഗ്. ഓ അവൾക്കൊക്കെ പൂമോളെ ഏ പൂമോളെ പുകഴ്ത്തിയിട്ടിട്ട് മതിയായിട്ടില്ല. അല്ല, ഓക്ക് മാത്രാണ് ഇവിടെ പള്ളിയുള്ളത്. ഓളാണല്ലോ ഇവിടുത്തെ രാജകുമാരി. ഹും, കേട്ടപ്പോ എനിക്കിങ്ങനെ പെരുത്ത് വരാഞ്ഞിട്ടല്ല ബാപ്പുട്ടീന്റെ ഒരു കോണി. പൂമോക്ക് തിന്നാൻ കൊടുക്കണ കാര്യം. ഓളെ പള്ളയിൽ ഇപ്പടെ ഊറി വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊത്തിന് ഓളെങ്ങനെ തലയിലേക്കാൻ മാത്രം എന്താ ഉണ്ടായിക്കണത്? ഇമ്മാക്കൊന്നും പറയല്ല. എടി, ഇജ്ജ് ഇവിടുത്തെ മകളല്ലേ, ഓളും മരിയോളും അല്ലേ. പിന്നെ അതല്ല, അതാരോരും ഇല്ലാത്തൊരു കുട്ടിയല്ലേ റസിയ. ഓൾക്ക് ഇപ്പല്ല ആ കുട്ടിക്ക് അതിനെ കുറിച്ച് നിച്ചം തന്നെ അല്ല. പിന്നെ ആ കുട്ടീനെ എല്ലാരും അങ്ങനെയല്ലേ കാണുള്ളൂ. അന്റെ ഏൽക്ക അനക്കെത്തിനൊരു കുറവുള്ളത്? ഇജ്ജ് അതിനെ കണ്ണ് കടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഓ, ഒരു കുറവുമില്ല. അതും പറഞ്ഞേ എല്ലാരും തലയിൽ കേറ്റി വെച്ചോളി. ഇപ്പൊ എങ്ങനുണ്ട്? കൊണ്ടുവന്നതന്നല്ലേ കണക്ക്. എവിടെയില്ല. ഇങ്ങളെ കുടുംബത്തിലുണ്ടോ? നമ്മളെ കൂട്ടുകുടുംബത്തിലുണ്ടോ ഇങ്ങനൊരു ചീത്തപ്പേര്? മോശാണ് മോശം.
ആരുമില്ലാത്തോള്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഓ എന്നിലെല്ലാരും ഓ എന്നില്ലേ? ആരൊയലിനെ എങ്ങനെ ഒയലിനെ? എടി, ആ ചെറുക്കനെ ഒരു കുട്ടി ഉണ്ടായി കാണാൻ വേണ്ടിട്ട് തേടി കുത്തിരിക്കണ ബാക്കിയുള്ളവര്. നല്ലേൽക്കാണെങ്കിലേ ആ ചെറുക്കനിപ്പൊ രണ്ടും മൂന്നും കുട്ടികളാകണ്ട നേരായിക്കണേ. പഠിച്ചവന്റെ ഓരോ കളിയോണ്ട് ഇപ്പളാണ് അതിന് നേരായിക്കണത്. ഇപ്പൊ ആയതെങ്കിലും ഇപ്പൊ എല്ലാരും സന്തോഷിച്ചാണ് അതില്. ഇനിയിപ്പൊ ആ പെണ്ണിന്റെ ഇമ്മ ഏത് കോലത്തിലാ അങ്ങോട്ട് എത്തണാവോ? എത്ര വിളിയാണ് അത് വിളിച്ചിക്കണത് എന്നറിയാ എനിക്ക്. ഇതൊന്നുമേ അന്നോട് പറഞ്ഞാ മനസ്സിലാവൂല. ഇജൊരു ഇമ്മേക്കണം, അപ്പളേ എനിക്കത് മനസ്സിലാകുള്ളൂ. ഹും ഇങ്ങനെ പോയാലേ ഞാൻ നല്ല ഇമ്മയേകും. നിങ്ങളൊക്കെ വേലക്കാരത്തി കണ്ടി വരും. അല്ല, ഇത്ര കിറുവെള്ള ഇമ്മേനെ ഓൾദിച്ചിട്ടേ ഇത്ര നേരായിട്ടും ഒന്ന് വന്ന് നോക്കിക്കണോ മകളെ? ഏ അല്ല ഉത്തരവാദിത്തം. എടി അതേ, ഉത്തരവാദിത്തം കിറുവൊന്നുമില്ലാഞ്ഞിട്ടല്ല, പെറ്റ തള്ളാർക്കേ ഉത്തരവാദിത്തം കിറുവൊന്നും ഇല്ലാതക്കൂല. അത് ധർഞ്ഞപ്പ തൊട്ടേ തീറ്റയും കൂടിയും കൂടി നിർത്തിയ ആളാണ്. ഇങ്ങോട്ട് മണ്ടി പോന്നതാണ്. ഐറ്റങ്ങളെ അമ്മായിക്കേ സുഖമില്ലാതായിന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ടാട് പോയി. അതിനാരല്ലാതെ നോക്കാനുള്ളത്? ഇന്നിപ്പോ അതെന്തായാലും ഒക്കെ ഇട്ടെറിഞ്ഞിട്ട് വരികയാണ്. പൂമോളാക്കണ വിളിച്ചണ്. പിന്നെ ഇജ്ജ് ഇന്നലെ കുഞ്ഞാമ്മ വന്നേൽക്കേ അയറ്റുള്ള മുഖത്ത് നോക്കി അർത്ഥം മുറിച്ച് പറഞ്ഞേൽക്ക് തമാശയാണെങ്കിലും ഒന്നും പറയാൻ നിൽക്കരുത് കേട്ടോ. അനക്കുണ്ടൊരു തമാശ. മനുഷ്യന്മാര് പലതും കരുതും. ഒരു പെരേല് വരുമ്പോളേ അങ്ങനെ പറയാൻ നിൽക്കരുത്, പറഞ്ഞില്ലാന്ന് വേണ്ട. ഓ, ഇത്ര താഴ്ന്നൊരു കുടുംബത്തിനോടൊക്കെ ഇത്രയൊക്കെ മതി. ഇത് പറഞ്ഞാലൊരു പൂമോളും പൂമോളെ കുടുംബക്കാരും. ഹോ, എവിടുന്ന് കെട്ടിയത്? ഇത് പറഞ്ഞാലൊരു പൂമോള് പൂമോള്. ഹാ ജൂര. എന്തൊക്കെയാണെങ്കിലും ഇഞ്ചതൊക്കെ തിരുമ്പിയൊക്കെ തന്നീനി. ഇതൊക്കെ ഒറ്റക്ക് ചെജ്ജണം. അവിടെ മാപ്പിളയും പെണ്ണുങ്ങളായിട്ട് കുറു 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 പറഞ്ഞ് കുത്തിർക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരായിക്കണല്ലോ. അല്ല, ഈ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ കായ്ക്കണെങ്കിലേ പത്ത് മാസം ആകുമ്പോക്കിനെ കൊറച്ച് കാട്ടി കൂട്ടുമല്ലോ ഇവിടെ. ഒക്കെ ഒരുക്കി കൊടുത്തോളേ. നിങ്ങളല്ലേ പറഞ്ഞിക്കണത് ഓ കുമ്പിട്ട് നൂർന്നും പണിയെടുക്കണമെന്ന്. എന്നിട്ട് ഈ കണ്ടത് മുഴുവൻ എന്നെ കൊണ്ട് കാട്ടിക്കങ്ങള്. ഓൾക്കതിനൊന്നും പാടില്ലേ? ഓൾത് ചാടി പോകുക. അത് സാരല്ല ഇമ്മ. ആ ഇപ്പൊ കൊഴപ്പൊന്നുമില്ല, എല്ലാരും ഉണ്ട്.
ആണോ? ഉം. ഇമ്മാനെ കാത്തിക്കന്നേണ്. മാണ്ട, ഇപ്പത്ത് മാണ്ടമ്മ, എല്ലാം ഉണ്ട്. ഉം. ആ റസിയത്താക്ക് വാങ്ങിയാ മതി. ആ ശരിമ്മ. എന്നാ ഇമ്മ വേഗം വരാൻ നോക്കി. ആയിക്കോട്ടെ ഉമ്മ. ആ ശരി ഉമ്മ എന്നാല്.
പൂമോളെ,
ആ
എന്നാ ജിമ്മാനോട് വർത്താനം പറഞ്ഞോ. ഞാൻ എന്നാ ടൗണിൽ പോയിട്ടേ ഇമ്മ വരുമ്പത്തിന് വരാം.
ആ ഉം.
പിന്നെ പണിയെത്ത് കൊടുക്കണ്ട കേട്ടോ, ഒക്കെ റസിയ നോക്കിക്കോളൂ ഇപ്പോ.
ആ ഉം. അത് ബാപ്പുട്ടിക്ക പുറത്ത് പോയതമ്മ. ആ ശരി ഉമ്മ എന്നാല്. ഉം. ഒക്കെ റസിയ നോക്കിക്കോളും. ഇപ്പൊ കാണിച്ചു തരാടി. റസിയാൻ്റെ തനി സ്വഭാവം കാണിച്ചു തരാം. ആ ഓ ജോരാ രണ്ട് മൂന്നാല് മാസം അനങ്ങരുത് എന്ന് പറഞ്ഞതാ. എന്താ കാട്ടണേ? പെരേല് വന്നപ്പോ പണിയെടുക്കല്ല, എന്താ കാട്ടണേ? പൂമോളെ, പൂമോളെ, എന്താ റസിയാത്ത, എന്താ പറ്റിയേ? എത്ത് പറയാനാ പൂമോളെ, രാവിലെ തുടങ്ങിയതാ, രണ്ട് ദിവസായിക്കണ് എന്റെ തുണിയും കുപ്പായൊക്കെ അവിടെ കിടക്കണേ. എനിക്കാണെങ്കി അനക്കറിയാലോ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പണത് ഇഷ്ടേ അല്ല. തുണിയും കുപ്പായും ഒക്കെ കേടരേ, നല്ല വിലപ്പിടിപ്പുള്ളതല്ലേ. ഇമ്മാനോട് പറഞ്ഞിക്കണെങ്കി ഇമ്മ ആ കല്ലിലിട്ട് വേഗം ഉരച്ചൊരച്ച് കേടുവരുത്തും. പൂമോളാണെങ്കി അതൊരു മയത്തില് ശ്രദ്ധിച്ച് ചെജ്ജുവല്ലോ. അതുകൊണ്ട് പൂമോള് പോയിങ്ങാണ്ട് അതൊന്ന് നേരേക്ക് തരുവോ?
അത് അത് റസിയാത്ത ബാപ്പുട്ടിക്ക. ഏ ബാപ്പുട്ടിയോ? ഓനെത്തിനാ? അതതിന് മാത്രൊന്നുമില്ല, ഒരു നാലഞ്ച് കൂട്ടുള്ളൂ. ഓ വരുമ്പത്തിനൊക്കെ കജ്ജും. നിന്ന് നേരം വൈക്കണ്ട, ചെല്ലേ. വേഗം പോയി വാടി, അടുത്ത പണി റെഡിയാണ്. അനക്ക് ചായ കാണുമ്പോൾ ഛർദി, കഞ്ഞി കാണുമ്പോൾ ഛർദി, എല്ലാ ഛർദി ഞാൻ അനക്ക് ഇന്നത്തോടെ തീർത്ത് തരാം. പൂമോളെ, ഇജ്ജ് കടന്നോ?
ആ, എന്താ റസിയാത്ത? അതെ, വല്ലാത്ത വിശപ്പടി. എനിക്കാണെങ്ക ഈ കഞ്ഞിന്റെയും ചോറിന്റെയും ഒന്നും മണം അങ്ങോട്ട് പിടിക്കേല്ല. ഇജ്ജ് കുറച്ച് കഞ്ഞി വിളമ്പി തരുമോ? ആ.